പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു ഇടവകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം അവിടുത്തെ ഇടവക ദേവാലയമാണെങ്കിൽ ആ ഇടവക ദേവാലയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം അവിടുത്തെ ദിവ്യസക്രാരിയാണെങ്കിൽ ഒരു ഇടവകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അത് ദിവ്യകാരുണ്യ തിരുനാളാണ്. ദൈവം തൻ്റെ മക്കളുടെ ഇടയിലേക്ക് ഇങ്ങനെ ഒരു സ്പർശം കൊണ്ട് ഇറങ്ങി വരുന്നൊരു തിരുനാൾ. നമ്മൾ നിയമാവർത്തന പുസ്തകം നാലാമത്തെ അധ്യായം ഏഴാമത്തെ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്, നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്കൊപ്പമുള്ളതുപോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ദൈവം കൂടെ നടക്കുന്നു, ദൈവം ഒപ്പം നിൽക്കുന്നു എന്ന് നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്ന വലിയൊരു ഉറപ്പുമായിട്ട് വീണ്ടും ഒരു ദിവ്യകാരുണ്യ തിരുനാൾ. ഇന്നത്തെ തിരുവചനത്തിൽ നമ്മൾ അവസാനം വായിക്കുന്നത് ഇപ്രകാരമാണ്: അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. കൗതുകകരമായിട്ടുള്ളൊരു ഒരു ഒരു കാര്യം, നരകത്തിന് തൃപ്തിയാവണമെങ്കിൽ പോലും ഈ ദിവ്യകാരുണ്യം വേണമെന്നുള്ളത്. നരകത്തിന് തൃപ്തിയാവണമെങ്കിൽ പോലും ഈ ഈ ദിവ്യകാരുണ്യം ആവശ്യമുണ്ട്. ഈ ലോകത്ത് ഏകദേശം അറുന്നൂറിലധികം മതങ്ങളുണ്ടെന്നാണ് പറയണേ. ഈ അറുന്നൂറിലധികം മതങ്ങൾക്കും അവരുടേതായിട്ടുള്ള മതചിഹ്നങ്ങളുണ്ട്. എന്നാൽ ഈ ബ്ലാക്ക് മാസ് നടത്തുന്ന, ഈ കറുത്ത കുർബാന, പിശാചിനെ പ്രസാദിപ്പിക്കാനുള്ള കുർബാനയൊക്കെ നടത്തുന്ന ആളുകൾക്ക് നിർബന്ധമായിട്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യം ഈ വാഴ്ത്തിയെടുത്ത പരിശുദ്ധ കുർബാനയാണ്. ഇത്രയേറെ റിലീജിയസ് സിമ്പിൾസ് ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് സാത്താൻ സേവകര് സാത്താനെ പ്രസാദിപ്പിക്കാൻ ഒരു ബലിയർപ്പിക്കുന്ന നേരത്ത് പരിശുദ്ധ കുർബാന തന്നെ, അതും വാഴ്ത്തിയെടുത്ത പരിശുദ്ധ കുർബാന തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നതിൻ്റെ കാരണം എന്തായിരിക്കും? കർത്താവ് പറഞ്ഞു തരും നമ്മളോട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അൻപത്തി ഒന്നാമത്തെ തിരുവചനം, ഞാൻ ജീവനുള്ള അപ്പമാണ്, ഇത് എൻ്റെ ശരീരം ഭക്ഷ ഇത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങളിത് ഭക്ഷിക്കണം, നിങ്ങളിതിൽ നിന്ന് കുടിക്കണം. നിർബന്ധമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ജീവൻ ഉണ്ടാവണമെങ്കിൽ ഞാൻ നൽകുന്നത് ഇത് എൻ്റെ ശരീരം തന്നെയാണെന്ന് കർത്താവ് തന്നെ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു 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 ജീവൻ്റെ അപ്പം, അത് കഴിക്കാതെ നമുക്ക് ആർക്കും തൃപ്തി കിട്ടില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിൽ വ്യക്തമായിട്ട് കർത്താവ് അത് സമരിയാക്കാരിയോട് പറഞ്ഞു കൊടുക്കും, ഞാൻ തരുന്ന ജലം കുടിച്ചാൽ നിനക്കിനി ഒരിക്കലും ദാഹിക്കില്ല, വേറെ എന്തിൻ്റെ പിന്നാലെ പോയാലും നിനക്ക് തൃപ്തി ഉണ്ടാവില്ല. ഈ പരിശുദ്ധ കുർബാന സ്വീകരിക്കാതെ ഒരാളും, പറഞ്ഞില്ലേ, നരകത്തിന് വരെ തൃപ്തി ഉണ്ടാവണമെങ്കിൽ ഈ പരിശുദ്ധ കുർബാന കൂടിയേ പറ്റുള്ളൂ.
അലക്സാൻഡ്രീന ഡിക്കോസ്ത പതിമൂന്ന് വർഷങ്ങൾ, സെയിൻറ്റ് കാതറിൻ ഓഫ് സിയന്ന ഇരുപത്തിയഞ്ച് വർഷങ്ങൾ, വാഴ്ത്തപ്പെട്ട മാർത്ത റോബിൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ എൺപത്തിയൊന്ന് വരെ അൻപത്തിയൊന്ന് വർഷങ്ങൾ, വിശുദ്ധ ജർമ്മൻ മിസ്റ്റിക്കായിട്ടുള്ള തെരേസ ന്യൂമാൻ ഏതാണ്ട് ജീവിത അവസാനം വരെ, ബ്രസീലിൽ നിന്നുള്ളൊരു ദൈവദാസൻ അറുപത് വർഷങ്ങൾ. ഇവരൊക്കെ പരിശുദ്ധ കുർബാന മാത്രം കഴിച്ച് ജീവിച്ച വർഷങ്ങളുടെ കണക്കാ പറയണേ. ഒരാളുടെ ജീവിതത്തെ തൃപ്തിപ്പെടുത്താൻ ദാ ഈ പരിശുദ്ധ കുർബാനയ്ക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതിൻ്റെ ജീവിക്കുന്നതിൻ്റെ അടയാളങ്ങളായി നമ്മുടെ നൂറ്റാണ്ടുകളിലും നമ്മോടുകൂടെയും ജീവിച്ച മനുഷ്യരെ പറ്റി പറഞ്ഞിട്ട് വേണം ഈ വചനം ഒന്നെടുത്ത് ധ്യാനിക്കാൻ. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ഇതില്ലാതെ ഞങ്ങൾക്ക് പറ്റില്ല, ഇത് കൂടാതെ ഞങ്ങളുടെ ജീവിതത്തിന് തൃപ്തിയില്ല, ഭംഗിയില്ല, സന്തോഷമില്ല എന്ന് ഉറച്ച് വിശ്വസിച്ച് ജീവിക്കുന്ന പിള്ളേരെയൊക്കെ നമ്മുടെ ചുറ്റും കാണാൻ പറ്റും. പരിശുദ്ധ കുർബാനയെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്നത് പാലാരിവട്ട ഇടവകയാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ അവിടെ നമ്മളെ പരിചയമുണ്ട്. അന്ന് ചെല്ലുമ്പോൾ ഏതാണ്ട് അവിടെ നിന്ന് മാറി കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് വേറൊരു ഇടവകയിൽ വരുമ്പോൾ അവനെയും കൂട്ടി അപ്പനും അമ്മയും വന്നിട്ടുണ്ട്. അവൻ ആ ഒരു സ്കൂള് കഴിഞ്ഞ് എട്ടാം ക്ലാസ്സിലേക്കാവുന്നു. അപ്പോൾ സ്കൂള് തീരുന്നു. സ്കൂള് തീരുന്ന വർഷത്തിൽ എല്ലാവരും കൂടി പിക്നിക്കിന് പോകാനായിട്ട് തീരുമാനിക്കുന്നു. ഇവൻ എന്തായാലും വേണം, ടീച്ചർമാർക്കും കൂട്ടുകാർക്കും ഒക്കെ ഇവനെ ഇഷ്ടമാണ്, എന്തായാലും വരണം. പക്ഷേ വെളുപ്പിന് അഞ്ചു മണിക്ക് പോകുന്ന പിക്നിക്കിന് പരിശുദ്ധ കുർബാന മുടങ്ങുമെന്നുള്ളൊരൊറ്റ കാരണത്തിൽ അവൻ പോകുന്നില്ല എന്ന് തീരുമാനിക്കുന്നുണ്ട്. ടീച്ചർമാരുടെയൊക്കെ പ്രഷർ കാരണം ഈ അപ്പനും അമ്മയും കൂട്ടി നമ്മളെ ഇവൻ്റെ അടുത്ത് എന്ന ഇവനെയും കൂട്ടി നമ്മുടെ അടുത്ത് വന്നേക്കാം, അച്ഛാ അവനോട് പിക്നിക്കിന് പോകാൻ പറയണം. ഈ പരിശുദ്ധ കുർബാന മതി, പിക്നിക്ക് വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു കൊച്ചിനോട് ഞാൻ എന്താ പറഞ്ഞു കൊടുക്കണ്ടേ? മോനെ പിക്നിക്കിന് പോക്കോ, പരിശുദ്ധ കുർബാന മുടക്കണമെന്നോ? പരിശുദ്ധ ആദ്യ കുർബാന സ്വീകരണം മുതൽ ഇതുവരെ ഒരു ദിവസം പോലും പരിശുദ്ധ കുർബാന മുടക്കാത്ത കുഞ്ഞിനോട് പിക്നിക്കിന് പോകണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. സന്തോഷമുണ്ട്, അവൻ അത് അങ്ങനെ തന്നെ അനുസരിച്ചു. പിന്നീട് കുറേ നാളുകൾ കഴിഞ്ഞ് ഒരു ഡിഗ്രിക്ക് ഡിഗ്രി കോഴ്സിന് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് അവനും വീട്ടുകാരും കൂടി രാത്രി ഏഴ് മണിയാകുമ്പോൾ വരുന്നുണ്ട്. അത്രയും വർഷങ്ങൾ കഴിഞ്ഞു. എന്നിട്ട് പറയണ്ട അച്ഛാ, ഇത്രയും നാളായിട്ട് ഒരു ദിവസം പോലും പരിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല. പക്ഷെ ഇന്ന് അത്യാവശ്യമായിട്ട് ഇൻ്റർവ്യൂവിന് പോകേണ്ട വന്നതുകൊണ്ട് പരിശുദ്ധ കുർബാന മുടങ്ങിപ്പോയി, ഒരു കുർബാന ചൊല്ലിത്തരാവോ? അന്ന് ആ രാത്രി ഏഴ് മണി കഴിഞ്ഞ നേരത്ത് പള്ളിയുടെ സങ്കീർത്തി മുറിയിൽ ഇവർ നാല് പേർക്ക് വേണ്ടി നമ്മൾ പരിശുദ്ധ കുർബാന അർപ്പിച്ചു സന്തോഷത്തോടെ. കാരണം ആദ്യ കുർബാന സ്വീകരണം നടത്തിയിട്ട് ഇതുവരെയും ഒരു ദിവസം പോലും പരിശുദ്ധ കുർബാന മുടക്കാത്ത ഒരു പയ്യന് വേണ്ടി, അവൻ്റെ കുടുംബത്തിന് വേണ്ടി തീർച്ചയായും പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം അവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പരിശുദ്ധ കുർബാന തന്നെയാണ്, വേറൊന്നുമില്ല. ഈ ലോകത്തിലെ വേറൊരു സന്തോഷത്തിൻ്റെയും പിന്നാലെ പോകാതെ അതൊന്നുമല്ല ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പരിശുദ്ധ കുർബാനയാണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരെ, മക്കളെ, ചെറുപ്പം പിള്ളേര് നമ്മുടെ ഇടയിലുണ്ടെന്നേ. ഒരൊറ്റ പരിശുദ്ധ കുർബാനയുടെ ബലത്തിൽ ജീവിതത്തിൻ്റെ സകല സഹനങ്ങളെയും അതിജീവിക്കുന്ന, മറന്ന് ജീവിക്കാനായിട്ട് ശക്തിപ്പെടുന്ന മനുഷ്യരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു കുമ്പസാരം നടത്തി ഈശോയെയും സ്വീകരിച്ച് ജീവിതത്തിൻ്റെ ബന്ധിച്ചിട്ടിരിക്കുന്ന പല ബന്ധനങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പല കുടുംബ പ്രശ്നങ്ങളും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഒരു കുടുംബത്തോടു കൂടെ വന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് അതോടുകൂടി ആ പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന കുടുംബങ്ങളെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഉള്ളതാ ഈ പരിശുദ്ധ കുർബാന ജീവിതത്തിൻ്റെ തൃപ്തിയാണ്. ഈ പരിശുദ്ധ കുർബാന മുന്നോട്ടുള്ള വഴികളിൽ ശക്തിയാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാമത്തെ തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഏലിയ പ്രവാചകൻ ജസബൽ രാജ്ഞിയെ ഭയന്ന് ഒളിച്ചോടുന്ന നേരം ഒറ്റ ദിവസത്തെ ഓട്ടത്തിൽ അയാൾ തളർന്നു പോകുന്നുണ്ട്. ഒരു മലയടിവാരത്തിൽ കിടന്ന് വിശ്രമിക്കുന്ന നേരത്താണ് ഒരു ഒരു ഉറങ്ങിപ്പോകുന്നത്. ആ സമയം ദൈവദൂതൻ വന്ന് തട്ടി ഉണർത്തിയിട്ട് പറയുന്നുണ്ട്, എഴുന്നേൽക്കുക, അപ്പമെടുത്ത് കഴിക്കുക, വെള്ളമെടുത്ത് കുടിക്കുക. എഴുന്നേറ്റ് നോക്കുമ്പോൾ അവിടെ അപ്പമുണ്ട്, വെള്ളമുണ്ട്. അതെടുത്ത് കുടിച്ചു, അതെടുത്ത് ഭക്ഷിച്ചു. എന്നിട്ട് വചനം പറയണത് അതിൻ്റെ ശക്തി കൊണ്ട് അയാൾ മൂന്ന് രാവും നാൽപ്പത് രാവും നാൽപ്പത് പകലും നടന്ന്, ഒറ്റ ദിവസത്തിൽ തളർന്നുപോയ മനുഷ്യനാണ്, നാൽപ്പത് രാവും നാൽപ്പത് പകലും നടന്ന് ദൈവത്തിൻ്റെ മലയായ ഹൊറബിലെത്തിച്ചേർന്നു. ദൈവത്തിൻ്റെ മലയായ ഹൊറബിലെത്തിച്ചേർന്നു. പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ ഈ ഈ പരിശുദ്ധ അപ്പമില്ലാതെ ജീവിതത്തിനൊരു ടേസ്റ്റ് ഇല്ല എന്നൊന്ന് തിരിച്ചറിഞ്ഞാൽ നല്ലതാണ്. തൃപ്തി വേണമെങ്കിൽ, ശക്തി വേണമെങ്കിൽ, മുന്നോട്ട് പോകാൻ തെളിച്ചം വേണമെങ്കിൽ, നമ്മുടെ മക്കൾ ഈ ലോകത്തെ അതിജീവിച്ച് കരുത്തോടുകൂടെ നിൽക്കണമെങ്കിൽ ഈ അൾത്താരയോട് ചേർത്ത് നിർത്തുക. ഈ പരിശുദ്ധ കുർബാനയിലെ ദൈവാനുഭവം എന്താണെന്ന് അവരെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുക, അതിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ട് അവരെ നിർബന്ധിക്കുക. തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിന് ടേസ്റ്റ് നൽകുന്ന, ജീവിതത്തിന് ഭംഗി നൽകുന്ന, ജീവിതത്തെ കരുത്തുള്ളതാക്കി മാറ്റുന്ന ഈ പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടുകൂടെ എല്ലാവർക്കും നേരുന്നു. ജീവിതം തൃപ്തിപ്പെടാൻ ഈ ഈ പരിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട്, മാലാഖമാർ ഭക്ഷിക്കുന്ന അപ്പം എന്നാണ് വചനം പറയണത്, അതേ അപ്പം ഭക്ഷിച്ചുകൊണ്ട് തൃപ്തിയോടുകൂടെ ജീവിക്കാൻ, സന്തോഷത്തോടും കരുത്തോടുകൂടെയും ജീവിക്കാൻ നമ്മളെയും നമ്മളുടെ മക്കളെയും ഈ പരിശുദ്ധ കുർബാന ബലപ്പെടുത്തട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.